നിഷ ചേച്ചി, ഞങ്ങളെ കാത്തിരിക്കുകയായിരുന്നോ?
എന്തോ? ആ, കാത്തിരിക്കുകയായിരുന്നു.
വഴിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ ഇങ്ങോട്ട് എത്താൻ?
ആ ആ ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വണ്ടി ഇവിടം വരെ എത്തുകയില്ല.
ആ, ഞങ്ങൾ അവിടെയാണ് പാർക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ
ചേച്ചി എങ്ങനെ അപ്പോൾ നടന്ന്? അമ്മ വരുമോ?
ആ അമ്മച്ചി രാവിലെ, അമ്മച്ചിയോ അല്ലെങ്കിൽ മോനോ എന്നെ രാവിലെ കടയിൽ കൊണ്ടാക്കും.
ആ,
പിന്നെ വൈകിട്ടും അവരാരെങ്കിലും വന്നെന്നെ കൂട്ടിക്കൊണ്ടുവരും.
കൂട്ടിക്കൊണ്ട് വരും.
ആ അതെ,
മോനോ അമ്മയുള്ളതുകൊണ്ടല്ലേ. കട എത്തിക്കഴിഞ്ഞാലെല്ലാം ആക്റ്റീവാണ്.
എല്ലാം തനിയെ ചെയ്യാൻ കഴിയും,
നടക്കുന്ന ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ.
ബുദ്ധിമുട്ടുള്ളൂ.
വീട്ടിലെല്ലാം പരിചിതമാണ്.
ഓ
ഓക്കെ ചേച്ചി, നമുക്കിവിടെ ഇരിക്കാം.
ആ
നമസ്കാരം. വയനാട് വിഷന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വനിതാ ദിനമാണ്. വയനാട് വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വനിതാ ദിന ആശംസകൾ നേരുകയാണ്. ഇന്ന് വേരുകൾ എത്തിയിരിക്കുന്നത് കാര്യമ്പാടി, നമ്മുടെ കാര്യമ്പാടി മാനിക്കുനിയിലെ ലക്ഷം വീട് കോളനിയിലാണ്. ഇവിടെ ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഈ വനിതാ ദിനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഒരു അനുയോജ്യയായ ഒരു കലാകാരിയാണ് നമ്മുടെ നിഷ ചേച്ചി. നിഷ ചേച്ചി എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ജീവിതത്തിൽ തരണം ചെയ്ത് ഇന്ന് ഒരു വിജയത്തിൻ്റെ പാതയിൽ എത്തി നിൽക്കുന്ന ചേച്ചിയാണ്. ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങളാണ് ഈ ആഴ്ച നമ്മൾ വേരുകളിലൂടെ കാണുന്നത്. നിഷ ചേച്ചി, നിഷ ചേച്ചിയെ പറ്റിയാണ് പറഞ്ഞത്.
നമസ്കാരം.
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണല്ലേ നിഷ ചേച്ചി.
അതെ
ഇപ്പം എഴുത്താണ് ചേച്ചിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു മേഖല അല്ലേ?
അതെ അതെ
ഈ എഴുത്തിലേക്ക് നമ്മൾ പിന്നെ വന്നത് ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധികളിലെ ഒരു തുടർച്ചയായിട്ടാണ് അല്ലേ?
അതെ.
അതെങ്ങനെയാണ് ചേച്ചീൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഇതാന്ന് പറയാനുള്ളൊരു കാരണം?
കാരണം എന്താ വെച്ചാൽ, ആദ്യം മുതലേ എഴുതുമായിരുന്നു. പിന്നെ പഠിക്കുന്ന കാലത്തേ എഴുതുമായിരുന്നു. വിവാഹശേഷം എഴുത്ത് നിലച്ചു. പിന്നീട് വിവാഹബന്ധം വേർപെട്ട ശേഷം ജീവിതത്തിൽ തനിച്ചായപ്പോൾ വീണ്ടും എഴുതി. അത് കഴിഞ്ഞ് പിന്നീട് രോഗം വന്ന് രോഗക്കിടക്കയിലായതിനു ശേഷം വീണ്ടും എഴുത്ത് തുടർന്നു. അങ്ങനെ ആ എഴുത്ത് എൻ്റെ മനസ്സിന് വലിയ ശക്തിയും സന്തോഷവും സമാധാനവും തന്നു. ആ എഴുത്തിലൂടെയാണ് എൻ്റെ ഹൃദയം തുറന്ന് ഞാൻ എൻ്റെ ഡയറികളിൽ എഴുതി വെച്ചു.
ചേച്ചി എഴുതി എന്ന് പറയുമ്പോൾ നമ്മളെ പ്രേക്ഷകർക്കൊക്കെ പറയും എഴുതുന്നത് ഒരുപാട് എഴുത്തുകാരുണ്ട്. പക്ഷെ ചേച്ചിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ അകക്കണ്ണിൻ്റെ വെളിച്ചത്തിലാണ് ചേച്ചി എഴുതുന്നത്. അതായത് ചേച്ചി പിന്നെ 2015-ലാണല്ലേ, 2013 ഇപ്പം ഒരു 10 വർഷത്തിന് മേലെയായി ചേച്ചീൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടുണ്ട്.
13-ല്.
ആ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും ചേച്ചി ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ചേച്ചി തന്നെ ആ ഒരു സന്ദർഭം ഒന്ന് പറയാവോ?
ഞാൻ 7 പുസ്തകങ്ങൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചു. 8ാമത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചു. അത് മാർച്ചിൽ അതിൻ്റെ പ്രകാശനം നടക്കാനിരിക്കുന്നു. ഞാൻ എഴുതുന്നത് നോട്ട് ബുക്കിൽ സ്കെയിൽ വെച്ചിട്ട് ഓരോ വരി എഴുതി, പിന്നെ സ്കെയിൽ താഴ്ത്തി അടുത്ത വരി എഴുതി, അങ്ങനെയാണ് എഴുതുന്നത്.
ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വനിതയാണ് മാനിക്കുനിയിലെ നിഷ. 30 വയസ്സിനു ശേഷം പ്രശ്നങ്ങൾക്ക് പുറകെ പ്രശ്നങ്ങളായിരുന്നു നിഷയുടെ ജീവിതത്തിൽ. ആദ്യ വിവാഹ ജീവിതം പരാജയപ്പെട്ടു. രോഗബാധിതയായി കാഴ്ച നഷ്ടപ്പെട്ടു. ഭർത്താവിന്റെ മരണം തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ.
ആദ്യത്തെ വിവാഹം കഴിഞ്ഞ് 3 മാസം ആയപ്പോഴേക്കും എനിക്ക് ടൈഫോയിഡും മഞ്ഞപ്പിത്തവും വന്നു. അന്ന് ഡൽഹിയിലായിരുന്നു ഭർത്താവിൻ്റെ വീട്. പിന്നെ അവിടുന്ന് തീരെ വയ്യാണ്ടായി കഴിഞ്ഞ് ഞങ്ങൾ കോട്ടയത്തേക്കാണ് വന്നത്, ഭരണങ്ങാനം. അവിടെ ഒരു പിന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ ഭർത്താവിന് ജോലി ഉണ്ടായിരുന്നു, തയ്യൽ ജോലിയായിരുന്നു ആൾക്ക്. അവിടെ ഞാനും ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വല്ലാത്ത തലവേദന അലട്ടിയത്. തലവേദന അങ്ങ് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ അമ്മ കൂടെ വന്നു. അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ആദ്യം സ്പൈനൽ TB ആണെന്ന് പറഞ്ഞു. അതിൻ്റെ ചികിത്സയൊക്കെ കഴിഞ്ഞ സമയത്ത്, അതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി എന്ന് വിചാരിക്കുന്ന സമയത്താണ് വീണ്ടും ആ തലവേദന വരുന്നത്. അത് ആദ്യത്തേനേക്കാളും കടുകട്ടിയായിരുന്നു, സഹിക്കാനാവാത്തൊരവസ്ഥ. അതുമാത്രമല്ല, ഈ ഒരു കൈ ഇങ്ങനെ അപസ്മാരം വരുന്ന അതുപോലെ ഈ കൈക്കുണ്ടായി. പിന്നെ ആ കൈക്ക് ഒരു ശക്തിയില്ലാത്ത അവസ്ഥ. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഈ രോഗം സ്ഥിരീകരിക്കുന്നത്, സ്പൈനൽ TB ആണെന്ന് സ്ഥിരീകരിക്കുന്നത്. സ്പൈനൽ TB അല്ല, TB meningitis ആണെന്ന്. അങ്ങനെ അവിടെ പിന്നെ ചികിത്സയിലായിരുന്നു. ആ സമയത്ത് മോന പ്രഗ്നൻ്റ് ആയിരുന്നു. കുഞ്ഞിനെ എടുത്തു കളയണമെന്ന് പറഞ്ഞു. പക്ഷെ 2 കുഞ്ഞുങ്ങളെ എൻ്റെ അടുത്തുനിന്ന് പോയതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞ്, അത് വലിയൊരു സ്വപ്നമായിരുന്നു. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ കുഞ്ഞിനെ എനിക്ക് തന്നു. ദൈവത്തോട് പ്രാർത്ഥിച്ചതാണ്, ഒന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ആ കുഞ്ഞിനെ കിട്ടി, ഒരു കുഴപ്പവും കൂടാണ്ട് കിട്ടി. മോനുണ്ടായി 3 മാസം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ രോഗം കൂടുന്നതും. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയിക്കേണ്ടവരെ അറിയിച്ചോളാൻ പറഞ്ഞു. പിന്നെ ശ്രീചിത്രയിലേക്കൊന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു, തിരുവനന്തപുരത്ത്. അവിടെ എത്തി. ആ സമയത്തൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ലായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഓർമ്മയുണ്ട്. പിന്നെ അതിന് എത്രയോ നാളുകൾക്ക് ശേഷമാണ് ഓർമ്മ വരുന്നത്. ആ സമയത്ത് പിന്നെ കണ്ണ് തുറക്കുമ്പോൾ ഇരുട്ടാണ്. അപ്പോൾ എന്താ എനിക്ക് സംഭവിച്ചതെന്ന് പോലും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. ഒരു ഇരുണ്ട ഗുഹ പോലെ, ഒരു തുരങ്കം പോലെ, സ്ട്രെച്ചറിൽ എന്ന പോലെ അതിവേഗം ഞാൻ സഞ്ചരിക്കുന്നത് എനിക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇരുട്ടാണ് ചുറ്റിനും. പക്ഷെ പെട്ടെന്ന് ഇത് എവിടെയോ നിന്നതും അപ്പോൾ ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഇരുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരാളെൻ്റെ അടുത്ത് വരുന്നു. അപ്പോൾ ആരാന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടറാണ്. അപ്പോൾ ഓക്കെ ആണോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതാണ്. കുറച്ച് ദിവസത്തിന് ശേഷം കാഴ്ച തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ സമയത്ത് എന്താ ഒരവസ്ഥ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എനിക്ക് കണ്ണ് തുറക്കാൻ പേടിയാണ്, കാരണം ഇരുട്ടത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് പേടിയാണ്. പക്ഷേ ആ സമയത്തൊക്കെ അമ്മ എൻ്റെ കൂടെ നിന്ന് എൻ്റെ അടുത്തുനിന്ന് മാറാതെ, ഈ ഇരുട്ട് എനിക്ക് പേടിയാണെന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തുനിന്ന് മാറാതെ, അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞു ഈ കണ്ണിൻ്റെ കാഴ്ച കുറച്ച് നാൾ കഴിയുമ്പോൾ തിരിച്ചു കിട്ടും, അതല്ലെങ്കിൽ നിൻ്റെ ഹൃദയത്തിനൊരു പ്രകാശം ദൈവം തരും. ഈ ഒരവസ്ഥയിൽ നിന്ന് മരണത്തിൽ നിന്ന് ദൈവം രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് എന്തോ ഒരു നിന്നെക്കുറിച്ചൊരു നിശ്ചയമുണ്ട്, അതുകൊണ്ടാണ് നിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതെന്നൊക്കെ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. ഇന്നിപ്പോൾ ഞാനത് തിരിച്ചറിയുന്നു. കാരണം അതിന് ശേഷമാണ് ഈ 7 പുസ്തകം ഇറങ്ങാനും ഇത്രത്തോളം നന്മകളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായി. ഒത്തിരി ഒത്തിരി സന്തോഷം ദൈവം എനിക്കതിന് ശേഷം തന്നു.
ആശുപത്രി കിടക്കയിൽ നിന്നും എണീറ്റ നിഷയ്ക്ക് സാമ്പത്തികമായും നിരവധി പ്രതിസന്ധികളാണ് നേരിടേണ്ടി വന്നത്. ഒട്ടനവധി സഹായമനസ്കരായ ആളുകളുടെ സഹായത്താലാണ് നിഷ ഈ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കരകയറിയത്.
എനിക്ക് അസുഖം വന്നതിന് ശേഷം ഞങ്ങൾ വാടകയ്ക്കായിരുന്നു താമസിക്കുന്നത്. ഒത്തിരി വീടുകൾ മാറി മാറി അങ്ങനെ അവസാനം ഇവിടെ എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ പെങ്ങൾ മണിക്കുട്ടി എസ് പിള്ള, അവർ 8 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിരുന്നു. അതിലൊരു ചെറിയ വീടുണ്ടായിരുന്നു. ആ വീട് 2018 പ്രളയത്തിൽ വീണുപോയി. അങ്ങനെ അഡോറേൻ്റെ നർഗീസ് ബീഗമാണ് മീഡിയ വണ്ണിലെ വീടിന് വേണ്ടിയിട്ടൊരു സ്നേഹസ്പർശം ആ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ചിത്രചേച്ചിൻ്റെ സ്നേഹസ്പർശത്തിൽ ചിത്രചേച്ചി എൻ്റെ കവിത പാടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് താരസംഘടനയുടെ അക്ഷരവീട് കിട്ടുന്നത്. അതിൻ്റെ താക്കോൽദാനം രാഹുൽ ഗാന്ധി സാറാണ് 2021 നടത്തി തന്നത്.
Meenangadi government school, Kumar college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. കുടുംബത്തിനു വേണ്ടിയാണ് നിഷയുടെ ജീവിതം തന്നെ. സ്വപ്നങ്ങളും പ്രതീക്ഷയുമെല്ലാം മക്കളാണ്.
കുടുംബം ആദ്യത്തെ വിവാഹം കഴിച്ചത് അരുമളയിൽ നിന്നാണ്. പ്രണയവിവാഹമായിരുന്നു. 2 കുഞ്ഞുങ്ങളായി. പിന്നെ അല്പം പ്രശ്നമൊക്കെ ആയി കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അതിനുശേഷം എനിക്ക് ഇതുപോലെ സുഖമില്ലാണ്ടൊക്കെ ആയ സമയത്ത്, സുഖമില്ലാണ്ടാവുന്നതിന് മുമ്പ് ചിക്കൻ ഗുനിയ വന്ന് ആ ഒരു സമയത്തൊക്കെ ഭർത്താവ് എൻ്റെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുപോയി. പിന്നെ ഞാൻ അവരെ കാണുന്നത് ഈ അസുഖമൊക്കെ കഴിഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതിന് ശേഷമാണ്. അതിൻ്റെ ഇടയ്ക്ക് 7 വർഷത്തിന് ശേഷം ഞാൻ രണ്ടാമത് വിവാഹം കഴിച്ചു. അതിലൊരു മോനുണ്ട്. മോൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് 3 മക്കളാണ്. മോൻ അലൻ, മോൾ അലീന, മോഹിത്. അലൻ കൊടുങ്ങല്ലൂർ ഒരു ബേക്കറിയിൽ ജോലി ചെയ്യാണ്. മോള് കോയമ്പത്തൂർ ഒരു സ്ഥാപനത്തിൽ നിന്ന് പഠിക്കുകയാണ്. BCom final ഇയറാണ്. ഇളയ മോൻ പനങ്കണ്ടി സ്കൂളിൽ 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവൻ്റെ പപ്പ 2015 മരിച്ചുപോയി.
ജീവിതത്തിൽ പെട്ടെന്ന് വന്ന ഇരുട്ടിനെ ഏറെ ഭയപ്പെട്ട നിഷ അതിജീവിക്കാനായി വീണ്ടും പേനയെടുത്തു. കാഴ്ച നഷ്ടപ്പെടുന്നതിന് മുമ്പും നിരവധി ആശയങ്ങൾ ഡയറിയിൽ പകർത്തി വെച്ചിരുന്നു. മനസ്സിൽ ആശയങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും എങ്ങനെ എഴുതും, ആര് പകർത്തും എന്നിങ്ങനെ ഒരുപാട് ചോദ്യങ്ങളായിരുന്നു ആദ്യമൊക്കെ നിഷയുടെ മനസ്സിൽ.
കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്നറിഞ്ഞ സമയത്ത് ഒരു വല്ലാത്തൊരു വേദന മാത്രമല്ല, കണ്ണ് തുറക്കാൻ പേടിയായിരുന്നു. ഈ ഇരുട്ടിലേക്ക് നോക്കാൻ തന്നെ പേടിയായിരുന്നു. പിന്നെ അത് എൻ്റെ അമ്മയുടെ ഇടപെടൽ, സത്യം പറയാലോ, എൻ്റെ അമ്മ ഒരുപാട് എന്നെ ആശ്വസിപ്പിച്ച് ചേർത്ത് നിർത്തി. അതുകൊണ്ട് ആ വേദനയിൽ നിന്ന് ഞാൻ മുക്തി നേടി. പിന്നീട് എഴുതുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടു പോയിരുന്നു. ഡോക്ടർ വന്ന് അമ്മ എൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് അവരുടെ മുഖം ഓർത്തെടുക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് കഴിഞ്ഞത് എന്താ സംഭവിച്ചതെന്ന് പോലും എനിക്ക് അറിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുട്ടികൾ വന്ന് അപ്പോൾ ഇങ്ങനെ ഈ ഡയറി സൂക്ഷിച്ച് വെച്ചൊക്കെ അവരെന്നെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ ഡയറികളൊക്കെ കണ്ട് അതെനിക്ക് വായിച്ച് കേൾപ്പിച്ചു. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ഞാൻ ഇങ്ങനെയൊക്കെ എഴുതുമായിരുന്നല്ലോ എന്ന്. പിന്നീട് കാഞ്ചനമാല എന്നോട് പറഞ്ഞു, മോളെ നല്ല സാഹിത്യമാണ്, ഇനിയും ഒരുപാട് എഴുതണമെന്ന്. അപ്പോൾ അതെങ്ങനെ എഴുതും, ആരോടും പറഞ്ഞു കൊടുത്ത് എഴുതാൻ എനിക്ക് കഴിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ കിടക്കയിൽ നിന്ന് അന്ന് എഴുന്നേറ്റ് സ്വന്തം കാര്യം ചെയ്യാൻ പോലും പ്രാപ്തിയില്ല. ആ സമയത്ത് എഴുന്നേറ്റ് കിടക്കയിൽ ഇരുന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കിടക്കയിൽ നോട്ട് ബുക്ക് വെച്ച് ഒരു വരി എഴുതിയിട്ട് ആ പേപ്പർ അങ്ങ് മടക്കി വെച്ചു. എന്നിട്ട് അടുത്ത വരി എഴുതിയിട്ട് പിന്നെ ആ പേപ്പർ മടക്കി അങ്ങനെ അങ്ങ് എഴുതുമ്പോൾ ഇതൊരു സ്കെയില് പോലെയായി ഈ പേപ്പർ. ഞാൻ ഈ മടക്കി വെച്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എഴുതുന്നതിൻ്റെ മേലെ കൂടി എഴുതാതിരിക്കാനാണ് ആ എഴുതിയ അത്രയും ഭാഗം മടക്കി വെച്ചത്. അവസാനം ഇത് നോക്കുമ്പോൾ ഇതൊരു സ്കെയില് പോലെയായി. അപ്പോഴത് എഴുതാൻ എളുപ്പമുണ്ട്. അങ്ങനെ ഞാൻ ആ സ്കെയില് വെച്ച് വീണ്ടും എഴുതാൻ പഠിച്ചു. പക്ഷെ കുറേയൊക്കെ പേന തെളിയാതെ വന്നിട്ടും അതുപോലെ കയറി ഇറങ്ങി പോയിട്ടൊക്കെ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോയി. എന്നാലും എഴുതാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ 2-3 കവിതകളൊക്കെ ഒന്നിച്ച് ഇതുപോലെ ഒരു ദിവസം കടയിലിരിക്കുമ്പോൾ ഒത്തിരി സമയം എനിക്ക് വെറുതെ ഉണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഇരുന്ന് എഴുതുമ്പോൾ ഒരു ദിവസം അതുപോലെ സ്കൂൾ വിട്ട് വന്ന് പിന്നെ നിഷമ്മ ഇതെന്താ എഴുതണേ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എഴുതുമായിരുന്നു. അപ്പം ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ 2 കവിത നേരത്തെ എഴുതിയതും മൂന്നാമത് എഴുതിയതും പേന തെളിഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ കുറേ ഒക്കെ നഷ്ടപ്പെട്ടു പോയി, സാരമില്ല. എന്നാലും ഒരുപാട് കവിതകൾ എഴുതി വെച്ചതുണ്ട്.
ചേച്ചിയുടെ മൗനവിലാപങ്ങൾ, ഒരു വസന്തകാലത്തിൻ്റെ ഓർമ്മയ്ക്ക്, ജീവിതയാത്ര, ഒരു രാപ്പാടിയുടെ ഗദ്ഗതങ്ങൾ തുടങ്ങി 7ഓളം പുസ്തകങ്ങൾ ഈ കാലയളവിൽ പബ്ലിഷ് ചെയ്തു. അതുപോലെ തന്നെ ഈ പിന്നെ മാസം നമ്മൾ ചേച്ചിയുടെ ഒരു സ്വപ്നം മറന്ന പെൺകുട്ടി എന്ന് പറയുന്ന ഒരു പുസ്തകം പ്രകാശനം ചെയ്യാനിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ എഴുത്തിൻ്റെ ലോകത്താണ് നിഷ ചേച്ചി എപ്പോഴും. നിഷ ചേച്ചിയുടെ ആ പിന്നെ പെട്ടിക്കടയിൽ നിഷ ചേച്ചി ആ പിന്നെ റേഡിയോയിൽ നിന്ന് ഒഴുകുന്ന പാട്ടുകളും കേട്ട് ഇങ്ങനെ ഓരോരോ പിന്നെ സ്വപ്നങ്ങളും കാണും. ചേച്ചിയുടെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ പിന്നെ ചേച്ചി അകക്കണ്ണിലൂടെ ചേച്ചി അതൊക്കെ കാണും. അതുപോലെ തന്നെ അതൊക്കെ ഓരോ പുസ്തകത്തിൻ്റെ താളിലേക്ക് പകർത്തി എഴുതും. ഇങ്ങനെയാണ് ചേച്ചിയുടെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാലിപ്പം.
ശബ്ദം വരച്ച ചിത്രം എന്ന പേരിൽ കോപ്പറേറ്റീവ് കോളേജിലെ വിഷ്ണു പ്രകാശ്, സേതു, ഷജീർ ആ 3 കുട്ടികൾ ചേർന്ന് സ്വരനാളം കൂട്ടായ്മയിലൂടെ പുറത്തിറക്കി. അതിനുശേഷം കാഞ്ചനമാലയാണ് അത് പ്രകാശനം ചെയ്യാൻ വന്നത്. അതിനുശേഷം കാഞ്ചനമ്മ പറഞ്ഞു ഇനി ഒരുപാട് എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ എഴുതുമെന്നുള്ളത് അറിയുന്നില്ലായിരുന്നു.
തുടക്കത്തിൽ അമ്മ പകർത്തി എഴുതുകയായിരുന്നു പതിവ്. പിന്നീട് സ്വയം എഴുതി തുടങ്ങി. 300-ലധികം കവിതകളാണ് നിഷ എഴുതി പൂർത്തീകരിച്ചിരിക്കുന്നത്.
ബ്ലഡ് ഡൊണേഴ്സ് കേരള, കണ്ണൂർ പിലാത്തറ, അതുപോലെ നന്മ സ്വാശ്രയ സംഘം, അതിൽ ഉണ്ണികൃഷ്ണൻ മാഷ്, അവരാണ് ഇതിന് കൂടുതൽ എഫേർട്ട് എടുത്ത് ആ പുസ്തകം ഇറങ്ങാൻ സഹായിച്ചു. അങ്ങനെ പിന്നെ അതുപോലെ ബത്തേരി ശ്രേയസ് സഹായിച്ചിട്ടുണ്ട്, പിന്നെ അഡോറ, അങ്ങനെ ഒത്തിരി സംഘടനകൾ സഹായിച്ചാണ് ഈ 7 പുസ്തകവും പുറത്തിറങ്ങിയത്. ഇപ്പോൾ 8ാമത്തെ പുസ്തകം ഹാംലെറ്റ് പബ്ലിക്കേഷൻസ് ബത്തേരി, ഷബ്ന ഷംസ് എന്ന് പറഞ്ഞ മാഡം അവരെ ഏറ്റെടുത്ത് അത് പ്രിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. ഈ മാർച്ചിൽ അതിൻ്റെ പ്രകാശനം നടക്കാനിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ 8 പുസ്തകം വരെ എഴുതാൻ എനിക്ക് സാധിച്ചു.
നിഷയുടെ ഒരു ദിവസത്തിലെ ഏറിയ പങ്കും പെട്ടിക്കടയിലാണ്. ആ പെട്ടിക്കടയാണ് ഇപ്പോൾ നിഷയുടെ ജീവിതം. ഈ പെട്ടിക്കടയിൽ നിന്നുള്ളതാണ് ജീവിക്കാനുള്ള വരുമാനം. കവിതകളിലേറെയും കടലാസിലേക്ക് പകർത്തുന്നതും ഈ പെട്ടിക്കടയിലിരുന്നു തന്നെ.
കുടുംബശ്രീൻ്റെ വകയായിട്ടാണ് എനിക്ക് കട കിട്ടിയത്. അതിനുശേഷം അത് കേന്ദ്ര സർക്കാരിൻ്റെ കൈവല്യ പദ്ധതി, അത് ഭിന്നശേഷിക്കാർക്ക് എംപ്ലോയ്മെൻറ്റ് വഴി കിട്ടുന്നതാണ്. അതും കൂടി കൂടിയിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ കട ചെയ്യുന്നത്. കുടുംബശ്രീൻ്റെ ഒരു സപ്പോർട്ട് വലിയൊരു അനുഗ്രഹമാണ്. അന്ന് സാജിദ മാഡം കോർഡിനേറ്ററായിരിക്കുന്ന സമയത്താണ് എനിക്ക് ഈ കുടുംബശ്രീൻ്റെ കട കിട്ടുന്നത്. അവരുടെ എല്ലാം നല്ല സപ്പോർട്ടുള്ളതുകൊണ്ട് സന്തോഷമായിട്ട് എൻ്റെ കട മുന്നോട്ട് പോകുന്നു.
നിഷ ചേച്ചിയെ പറ്റി പറഞ്ഞ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ചേച്ചിയെ പിന്നെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ചേച്ചീനെ ഈ ഒരു ആ കിടക്കയിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടുവരാൻ കഷ്ടപ്പെട്ട ആളാണ് ചേച്ചിയുടെ അമ്മ. ആ ഒരു പിന്നെ ആ ചേച്ചിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നൽകി ഇപ്പോഴും കൂടെ നിൽക്കുന്ന ആളാണ് ചേച്ചിയുടെ അമ്മ. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു സമയത്ത് 3 മാസം മാത്രമുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചേച്ചിയുടെ അസുഖം, അതിനൊക്കെ ഇടയിലും ഒരുപാട് കഷ്ടപ്പെട്ടു ചേച്ചി. ഇങ്ങനെ പിന്നെ അമ്മയുടെ കാര്യം പിന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടു. ഇപ്പോഴും ചേച്ചിക്ക് വേണ്ടി തന്നെയാണ് അമ്മയുടെ ആ ജീവിതം മുന്നോട്ട് പോകുന്നത്.
എല്ലാ സങ്കടങ്ങളിലും എന്നെ കൈപിടിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അമ്മയാണ്. ആ അമ്മയുടെ ഒരു ശക്തിയാണ് ഇന്ന് ആ കിടന്ന കിടപ്പിൽ 3-4 വർഷത്തോളം ഞാൻ ആ 2013 ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് 2014 ഒരു ഓപ്പറേഷൻ കൂടി കഴിഞ്ഞ് അത് കഴിഞ്ഞ് അങ്ങനെ എഴുന്നേറ്റ് സ്വന്തം കാര്യം ചെയ്യാൻ പോലും കഴിയുന്നില്ല. പിന്നെ എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ നേരത്ത് കയ്യിൽ ഭക്ഷണം ഇങ്ങനെ തന്നാൽ വലത് കൈ കൊണ്ട് വാരി വായിലേക്ക് വെക്കുമ്പോൾ വായും കയ്യുമായിട്ടുള്ള ബന്ധം പോലും അറിയാൻ കഴിയുന്നില്ല എനിക്ക്. പിന്നെ പാത്രം താഴെ വെച്ച് ഈ കൈയും കൊണ്ട് തൊട്ട് നോക്കി അങ്ങനെയൊക്കെ വേണം ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ എൻ്റെ അമ്മ വാരി തന്നു എനിക്ക്. കൊച്ചു കുട്ടികൾക്ക് വാരി കൊടുക്കുന്ന പോലെ വാരി തന്ന് പല്ല് തേപ്പിച്ച് മുഖം കഴുകിച്ച് കുളിപ്പിച്ച് എല്ലാം അമ്മ തന്നെ ചെയ്യണമായിരുന്നു. അവിടുന്ന് പിച്ച വെച്ച് പിച്ച വെച്ച് എന്നെ നടത്തി ഇന്ന് ഇത്രത്തോളം ഇവിടം വരെ എത്തിച്ച് ശക്തിയും ബലവും തന്ന് എൻ്റെ അമ്മ എന്നെ ഇവിടം വരെ എത്തിച്ചു. ആ അമ്മ എൻ്റെ പിന്നിലുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ ഞാനായിത്തീർന്നത്.
കണ്ണിന് കാഴ്ച തിരികെ കിട്ടുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഇപ്പോൾ നിഷ.
ഇപ്പോൾ ഒരു വർഷത്തോളം ആവുന്നു ചികിത്സ ചെയ്തിട്ട്. ഇപ്പം എന്ന് വെച്ചാൽ മാറ്റങ്ങളൊന്നും ആയിട്ടില്ല, എന്നാലും കണ്ണിന് വേദനയും അങ്ങനെയൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ കണ്ണിന് ജീവനുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ആ വേദനയും ഒക്കെ അറിയാൻ കഴിയുന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരു പ്രതീക്ഷയുണ്ട് എനിക്ക് കണ്ണിൻ്റെ കാഴ്ച കിട്ടുമെന്ന്. കണ്ണിൻ്റെ കാഴ്ച കിട്ടി. ഈ കാഴ്ചകളൊക്കെ കണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ കണ്ട് എല്ലാം കാണേണ്ട കാഴ്ചകളെയൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴെൻ്റെ മനസ്സിലുണ്ട്, അപ്പോഴേക്കും ഈ പ്രകൃതിയൊക്കെ ഒത്തിരി മാറിപ്പോയിട്ടുണ്ടാവും. പാടവും പുഴയും ഒന്നും ഉണ്ടാവില്ല ഇപ്പോൾ. പണ്ട് എൻ്റെ ഓർമ്മയിലുള്ള ആ പാടവും പുഴയും ആ കിളികളും അതൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഒത്തിരി ഒത്തിരി മാറിപ്പോയിട്ടുണ്ടാവും ഈ പ്രകൃതിയൊക്കെ. എന്നാലും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തെളിഞ്ഞ് ഈ പ്രകൃതിയെയും ഈ പുഴയെയും പാടവും എൻ്റെ കുഞ്ഞുങ്ങളും ഒക്കെ കാണാനുള്ളൊരു സ്വപ്നം മനസ്സിൽ ബാക്കി നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്വപ്നവും കൂടിയുണ്ട് മനസ്സിൽ. ഞാൻ പിന്നെ മീനങ്ങാടി ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. 92-93 കാലഘട്ടത്തിലാണ് SLC എഴുതിയത്. ആ സമയത്ത് എൻ്റെ കൂടെ പഠിച്ച ആരെങ്കിലും ഈ വയനാട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ ഒന്നും കൂടി കാണണമെന്ന് മനസ്സിലൊരാഗ്രഹമുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത്, വലിയ നിലയിലെത്തിയോ, അതൊക്കെ അറിയാനൊരാഗ്രഹം കൂടിയുണ്ട്.
ചിന്തകളാണ് ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്ന ഏറ്റവും വലിയ ഘടകമെന്ന് നിഷ പറയുന്നു. ഈ വനിതാ ദിനത്തിൽ പ്രയാസമനുഭവിക്കുന്ന എല്ലാവർക്കും നിഷയ്ക്ക് പകർന്നു നൽകാനുള്ള സന്ദേശവും ഇതുതന്നെയാണ്.
എനിക്ക് വനിതകളോടെന്നല്ല എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരും. ജീവിതം തന്നെ ഒരു സാഹസികതയാണ്, അതില്ലെങ്കിൽ ജീവിതം ഇല്ല. അപ്പോൾ പ്രതിസന്ധികളെ തരണം ചെയ്തവർ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിച്ചിട്ടുള്ളൂ. പ്രതിസന്ധികളുണ്ടാവും. പ്രതിസന്ധികളൊന്നുമില്ലാതെ സങ്കടങ്ങളൊന്നുമില്ലാതെ സന്തോഷപ്രദമായ ജീവിതമാണെങ്കിൽ അതൊരു ജീവിതമല്ല. സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം കൂടിക്കലർന്ന ജീവിതമാണ്. പിന്നെ ഇതൊരു യാത്രയല്ലേ, ആ യാത്രയിൽ നമ്മൾ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആ യാത്ര അങ്ങ് തീരുമ്പോഴേ നമുക്കൊന്നും ഉണ്ടാവില്ല. അതേസമയം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ സങ്കടപ്പെടാതെ അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചിരിക്കാതെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളങ്ങ് ചെയ്യുക. ടെൻഷനൊക്കെ അതിൻ്റെ പാട്ടിനങ്ങ് പോകും. നമ്മൾ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് ദൈവം കൃപ തരും. അപ്പോഴെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ മനസ്സ് പോസിറ്റീവായിരിക്കണം. അതിന് ആദ്യം നമുക്ക് ദൈവവിശ്വാസം വേണം. കാരണം ആ ദൈവത്തിനറിയാം ഈ ഭൂമിയിൽ നമുക്ക് ജീവിതം തന്ന ആ ദൈവത്തിന് നമ്മളെ ശക്തീകരിക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഓർത്ത് നോക്കും, നമ്മളെക്കാളും എത്രയോ വിഷമം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ ജീവിക്കുന്നില്ലേ ഈ ഭൂമിയിൽ? അപ്പം നമുക്കിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാൻ നേരമില്ല. നമ്മൾ ആ ലക്ഷ്യത്തിൽ, ആ മരണം എന്ന ആ ലക്ഷ്യം തീരുന്നതിന് മുമ്പ് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കണം. സന്തോഷമായിട്ട് ജീവിക്കണം. അതിനായിട്ട് പിന്നെ സന്തോഷത്തോടെ ജീവിക്കാൻ മറ്റൊരു ജന്മം കിട്ടട്ടെ എന്ന് പറയാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പം ഈ ജീവിതത്തിൽ നമ്മൾ സന്തോഷിക്കുക, ചെയ്യാനുള്ള കാര്യങ്ങൾ ശക്തിയോടെ ചെയ്യുക, അങ്ങനെ മുന്നോട്ട് പോവുക. പുറകോട്ട് തിരിഞ്ഞ് നോക്കണ്ട, മുന്നിലുള്ള സന്തോഷം മാത്രം കാണുക.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാകും. ആ പ്രതിസന്ധികളിലൊക്കെ നമ്മൾ അടിപതറി വീഴാതെ അതിനെയൊക്കെ നമ്മൾ പിന്നെ പോസിറ്റീവായി എടുത്ത് മുന്നേറണം. ആ ഒരു പിന്നെ ആശയമാണ് ഇന്നത്തെ വനിതാ ദിനത്തിൽ എല്ലാവരോടുമായിട്ട് പങ്കുവെക്കുന്നത്. ചേച്ചിയുടെ ജീവിതം നമുക്കതിലെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ്. എന്തൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികൾ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴും പിന്നെ ചേച്ചി ആ ഒരു ദൃഢനിശ്ചയമെടുത്ത് ഇപ്പോഴും ചേച്ചി ജീവിതം തിരികെ പിടിച്ചിരിക്കുകയാണ്. വയനാട് വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇത് ഏറ്റവും നല്ലൊരു പ്രചോദനമാവട്ടെ എന്ന് വേരുകൾ ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ വേരുകളുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വയനാട്ടിലെ മറ്റൊരു കലാകാരൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.